ഈ പെട്ടി നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഇതൊരു അത് നിനക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ കാരണം ഇത് നിന്റെ രഹസ്യപ്പെട്ടിയാണ് ഓ നിനക്കറിയാമോ എന്നോട് പറയണ്ട പറയില്ല ഇതൊരു രഹസ്യമാണ്

റിയാൻ ആഗ്രഹമുണ്ട് മീനുവിന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്ന് ഊഹിക്കാൻ അപ്പൂന് പറ്റിയില്ല ഇത് വളരെ നല്ലതാണല്ലോ മീനു ഇതിനകത്ത് എന്താണോ ഞാനൊന്ന് ഗ്ലാസ് ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് അതിവിടെ ഉണ്ടല്ലോ ദൂരം തീർന്നു രഹസ്യങ്ങൾ ഇഷ്ടമാണ് ഞാൻ അപ്പൂനും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അതുപോലെ അപ്പൂവിന് മാത്രമേ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയൂ പെട്ടിയിൽ അവൾ രഹസ്യം വേറെ ആരും ഇഷ്ടമല്ല നിന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിച്ചാൽ അവനും അവന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിക്കും അതൊരു നല്ല ഐഡിയാണ് ഞാൻ മൂന്ന് വരെ എണ്ണി കഴിയുമ്പോൾ നിങ്ങളുടെ പെട്ടിയിലുള്ളത് എന്നെ കാണിക്കണം വൺ ടു അപ്പൂന്റെ കയ്യിൽ ഡ്രംസ് ആണുള്ളത് മീനുന്റെ കയ്യിൽ ഹോണാണുള്ളത് ഓ നന്നായിട്ടുണ്ട് അപ്പുവിൻറെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട് പക്ഷേ മീനുവിന്റെ പെട്ടിയിൽ ഒന്നുമില്ല അപ്പവും മീനും എന്റെ കയ്യിൽ ഒരു സീക്രട്ട് ബോക്സ് ഉണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ എവിടെയാണ് നിങ്ങൾക്ക് പറയാൻ എവിടെയാണ് ഡാഡിയുടെ വയറായിരുന്നു സീക്രട്ട് ബോക്സ് it's ഡാഡി ബി ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഗ്ലാസ് വെച്ചാലേ ഡാഡിബിക്ക് ശരിക്കും കാണാൻ പറ്റൂ ഡാഡി ബി ഗ്ലാസ് വെക്കുമ്പോൾ എല്ലാം നന്നായി കാണാം പക്ഷേ പക്ഷെ ബി ഗ്ലാസ് മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ ഡാഡി തന്റെ ഗ്ലാസ് എവിടെയെന്ന് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ചില സമയത്ത് ഡാഡി ബിക്ക് തന്റെ ഗ്ലാസ് നഷ്ടപ്പെടും മീനു അപ്പു നിങ്ങൾ ഡാഡി ഡാഡിബീൻ്റെ ഗ്ലാസ് കണ്ടിരുന്നോ ഡാഡിക്ക് അത് കണ്ടെത്താനായില്ല ഡാഡിബിയുടെ ഗ്ലാസ് എവിടെയാന്ന് മീനുനും അപ്പൂനും ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് എവിടെ വെച്ചതൊന്നും ഗ്ലാസ് ഇല്ലാതെ വായിക്കാൻ പറ്റില്ല ഇത് വളരെ കഷ്ടമാണല്ലോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാൻ അത് പോക്കറ്റിലാണ് ഇടാറുള്ളത് പക്ഷെ അത് അവിടെയുമില്ല ഗ്ലാസ് എവിടെ ഞാൻ മൂഡ് ഓഫ് അല്ല കേട്ടോ മീനും ഒപ്പവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ് ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെ ഇല്ല അപ്പു ടിവിയുടെ മുകളിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെയുമില്ല

മീനു പിള്ളോടെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിന്റെ ക്ലാസ് അവിടെയും ഇല്ലല്ലോ അപ്പു ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി പക്ഷെ അവിടെയും ഇല്ല മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ് ഗ്ലാസ് ടോയ്ലറ്റിലും ഇല്ല അപ്പൂനും ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ലാ ക്ലാസ് നോക്കി പക്ഷെ ഒരിടത്തും കണ്ടില്ല എന്തു ചെയ്യും ഞാൻ ഗ്ലാസ് ഇല്ലാതെ നടക്കാൻ പഠിക്കണം ഞാൻ പതുക്കെ നടന്നാൽ കുഴപ്പമില്ലല്ലോ ഡാഡി ബി നിങ്ങൾ ഇത്ര നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു എനിക്കറിയില്ലാതെ ഓ അതിശയം തന്നെ ഇതെങ്ങനെ വന്നു നിങ്ങൾ പാവായിക്കോ പക്ഷെ വിഷമിക്കരുത് ഞാൻ വിഷമിച്ചിട്ടൊന്നുമില്ല Apple B for ball C C C for cat D D D for dog This is a phonic sound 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 Green. J J J for Jack. K, K, K for Key. L, L, L for Leaf. This is a phonics song. This is a phonics song. R, r, r for rabbit s for skating board t t t for tiger this is a phonic sound this is a phonic sound